أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജാർഖണ്ഡിൽ നിന്ന് ജോലി തേടി കേരളത്തിലെത്തിയ ഒരു സഹോദരനെ ചില ആളുകൾ മർദ്ദിച്ച് കൊന്ന സംഭവം നമ്മളെല്ലാം വായിച്ചു മനസ്സിലാക്കി. ഈ ഒരു സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് നടന്ന അതുപോലെയുള്ളത് എന്ന് പറഞ്ഞുകൂടാ എങ്കിലും സമാനമായ ഒരു സംഭവം ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപതാമത്തെ വയസ്സിൽ യമനിലെ സബീദ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു കച്ചവടക്കാരൻ ചരക്കുകളുമായി മക്കയിൽ വരികയുണ്ടായി. മക്കയിൽ വന്നപ്പോൾ ആസിബിൻ വായിൽ എന്ന് പറയുന്ന ആള്, അവിടുത്തെ മക്കയിലെ പ്രധാനപ്പെട്ട ആള്, ഈ യമനിൽ നിന്ന് വന്ന കച്ചവടക്കാരനിൽ നിന്ന് ചില സാധനങ്ങൾ വാങ്ങുകയും ആ വാങ്ങിയതിന്റെ കാശ് കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായി. അപ്പോ ഈ യമനിൽ നിന്ന് വന്ന കച്ചവടക്കാരൻ ഒരുപാട് ഇയാള് പിന്നാലെ നടന്നുവെങ്കിലും പൈസ കിട്ടിയില്ല. ഒടുവിൽ അദ്ദേഹം കഅബയുടെ അടുത്ത് വന്നുകൊണ്ട് സങ്കടം പറയുക, യാ ആല ഫിർഔന ലമദ്ലൂമൻ ബിളാഅതുഹു ബിബത്നി മക്കത നാഇദ്ദാരി വന്നഫരി വമുഹ്രിമുൻ അശ്അസ ലം യഖ്ലി ഉംറതുഹു യാ ലിരിജാലി വബൈനൽ ഹിജ്രി വൽ ഹജ്രി ഇന്നൽ ഹറാമ ലിമൻ തമ്മത് കറാമത്തുഹു വലാ ഹറാമ ലിഹുബിൽ ഗാദിരിൽ ഫജ്രി എന്നൊരു കവിത ഉറക്കെ ചൊല്ലിക്കൊണ്ട് അദ്ദേഹം അവിടെ വെച്ച് പ്രതിഷേധിക്കുകയാണ്. ആ കവിതയിൽ പറയുന്നത്, ദൂരെ നിന്ന് വന്ന ഒരാള് നിങ്ങളുടെ മക്കയിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, മർദ്ദിക്കപ്പെട്ടിരിക്കുന്നു, അദ്ദേഹത്തിന് ഉംറ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, കഅബ പരിപാലിക്കുന്ന ആളുകൾ കള്ളത്തരത്തിൽ വസ്ത്രം സംഘടിപ്പിച്ച ആളുകളാവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പാടുന്നത്. അതായത് ഇദ്ദേഹം കൊണ്ടുവന്നത് വസ്ത്രങ്ങളാണ്, യമനിൽ നിന്ന് വസ്ത്രങ്ങളാണ് കൊണ്ടുവന്നത്. ആ വസ്ത്രങ്ങളാണ് ആസിബിൻ വായിൽ എന്ന ഖുറൈശി നേതാവ് വാങ്ങിയത്. എന്നിട്ട് അതിന്റെ പൈസ കൊടുത്തില്ല. അപ്പോ അത്തരം വസ്ത്രങ്ങൾ ധരിക്കുന്ന ആളുകൾക്ക് കഅബയെ പരിപാലിക്കാൻ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ വെച്ച് കവിത ചൊല്ലി. അങ്ങനെ ഈ ഒരു സംഭവം നടന്നപ്പോൾ അവിടെ മറ്റുള്ള ആളുകൾ അത് ശ്രദ്ധിക്കുകയും സുബൈർ ബിൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകൻ സുബൈർ, അദ്ദേഹം ഈ വിഷയത്തിൽ മുന്നോട്ട് വരികയും അന്യനാട്ടിൽ നിന്ന് മക്കയിൽ വരുന്ന ആളുകൾ ഇതുപോലെ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല, അവകാശങ്ങൾ ധ്വംസിക്കപ്പെടാൻ പാടില്ല, അവർക്ക് സംരക്ഷണം നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സുബൈർ ബിൻ അബ്ദുൽ മുത്തലിബ് കുറെ ആളുകളെ വിളിച്ചുകൂട്ടി അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ ഒരുമിച്ച് കൂടി ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. ആ തീരുമാനങ്ങൾ എടുക്കുകയും അവര് ആസിബിൻ വായിലിന്റെ അടുത്ത് പോയിട്ട് ഈ യമനിലെ കച്ചവടക്കാരന് നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപതാമത്തെ വയസ്സിലാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഇരുപത് കൊല്ലം കഴിഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിക്കുന്നത്. അപ്പൊ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ അറേബ്യയിൽ ധാരാളം കവിതകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഈ സംഭവം അറിയപ്പെടുന്നത് ഹിൽഫുൽ ഫുദൂൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് സഖ്യം, സഖ്യം എന്നാണ്. സഖ്യം, ശത്രുക്കൾക്കെതിരിൽ അക്രമം ചെയ്യുന്ന ആളുകൾക്കെതിരിൽ നാട്ടുകാർ ഒന്നിച്ചു ചേർന്നുകൊണ്ടുള്ള സഖ്യം എന്ന അർത്ഥത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് പറയുന്നുണ്ട്, ഷഹിത്തു ഹിൽഫൽ മുത്തയ്യിബീൻ മഅ ഉമൂമത്തി വാന ഗുലാം, ഞാൻ കുട്ടിയായിരുന്ന സന്ദർഭത്തിൽ എൻ്റെ പിതൃവ്യന്മാരുടെ കൂടെ ഈ സഖ്യത്തിൽ ഞാൻ പങ്കെടുത്തു. ഈ സഖ്യത്തിന് പകരം ഏറ്റവും മുന്തിയ തരം ഒട്ടകങ്ങളെ കിട്ടിയാലും ഞാൻ ആ സഖ്യത്തിൽ നിന്ന് പിൻവാങ്ങുകയില്ല. എന്നിട്ട് അദ്ദേഹം വേറൊരിക്കൽ പറയുന്നുണ്ട്, എന്താണ് ഇസ്ലാമിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായ ശേഷം, ഈ സംഭവം കഴിഞ്ഞ് ഇരുപത് കൊല്ലം കഴിഞ്ഞ ശേഷം പിന്നീട് പറയുന്നുണ്ട്, അന്ന് ഇരുപത് കൊല്ലം മുമ്പ് നടന്ന ആ സഖ്യം, അക്രമികൾക്കെതിരെ നാട്ടുകാർ ഒന്നിച്ചു നിൽക്കണം എന്ന ആ സഖ്യം പോലുള്ള ഒരു സഖ്യം ഇസ്ലാമിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഞാൻ മുൻകൈയെടുക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മർമ്മം എന്താണ് എന്ന് വെച്ചാൽ, നമ്മുടെ ഒരു പ്രദേശത്ത്, നമ്മുടെ ഒരു നാട്ടിൽ അന്യ നാട്ടുകാരായ ആളുകൾ വരുമ്പോ അത് കച്ചവടക്കാരായാലും തൊഴിൽ തേടി വരുന്ന ആളുകൾ ആരായിരുന്നാലും ആ ആളുകൾക്ക് അഭയം കൊടുക്കുക, അവരോട് നീതിയോടുകൂടി പെരുമാറുക, അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുക, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ സഹായിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, മാനുഷികമായ കാര്യങ്ങൾ പരി ചെയ്യുക എന്നത് സത്യവിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്ന ആ ഒരു സംഭവം, ആ സംഭവത്തെ തുടർന്ന് കൊണ്ട് നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ വരുന്നുണ്ട്. ഒന്ന്, അന്യനാട്ടുകാരനായ ഒരു മനുഷ്യൻ ഇവിടെ വന്നപ്പോ അയാളെ ഉപദ്രവിച്ചു കൊന്നു, അയാൾ മുസ്ലിമാണ് എന്ന് വിചാരിച്ചിട്ട് കൊന്നു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ അതിൽ വരുന്നുണ്ട്. എന്നിട്ട് പോലും ആ സംഗതിയുടെ ഗൗരവത്തോടു കൂടിയ ഒരു സമീപനം നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നോ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായതായി നമുക്ക് കാണാൻ സാധ്യല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഏതോ ഒരു നാട്ടിൽ പോകുന്നു, എന്തോ ഒരു ആവശ്യത്തിന് ഏതോ ഒരു നാട്ടിൽ പോകുന്നു. നമ്മളെ കാണുമ്പോൾ അപരിചിതനാണ് എന്ന് തോന്നുന്ന നാട്ടുകാർ നമ്മെ പിടിച്ച് കൈകാര്യം ചെയ്യുന്നു എന്ന് വന്നാൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും നാട്ടിൽ നാട്ടിലേക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ഇങ്ങനെയുള്ള ഒരു സന്ദർഭം, അതുപോലെ ഒരു സന്ദർഭമാണ്, സമാനമായ ഒരു സംഭവമാണ് ചെറിയൊരു വ്യത്യാസത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നത്. അപ്പൊ അതിലെന്താണ് സംഭവം? ഇസ്ലാമ് എന്ന് പറയുന്നത്, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നീതി എന്ന് പറയുന്നത്, ആളുകൾക്ക് കിട്ടേണ്ട നീതി എന്ന് പറയുന്നത് ആപേക്ഷികമല്ല, എല്ലാ ആളുകൾക്കും നീതി കിട്ടേണ്ടതുണ്ട്. ഏതൊരു സമൂഹത്തിലും ഈ രചനാത്മകമായ മൂല്യം, അതായത് നീതി സ്ഥാപിക്കുക എന്ന മൂല്യം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കേണ്ടത്. അതേപോലെ തന്നെ മക്ക എന്ന് പറയുന്നത് ഒരു ജാഹിലിയ സമൂഹമായിരുന്നു, വിഗ്രഹാരാധനയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വിശ്വാസം. അതേപോലെ തന്നെ പലതരത്തിലുള്ള മോശമായ സ്വഭാവങ്ങളും രീതികളും സംസ്കാരങ്ങളും അവർ വെച്ചു പുലർത്തിയിരുന്നു. എങ്കിലും അവർക്കിടയിൽ അവർക്കിടയിൽ നിന്ന് തന്നെ ചില പ്രധാനപ്പെട്ട ആളുകൾ അതിനെതിരിൽ രംഗത്ത് വന്നു എന്നത് ആണ് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ കഴിയുന്ന രണ്ടാമത്തെ പാഠം. അപ്പൊ നമ്മുടെ ഏതൊരു സമൂഹമാണെങ്കിലും ആ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനെതിരിൽ രംഗത്ത് വരാൻ പറ്റുന്ന ആളുകൾ ഏത് സമൂഹത്തിലും ഉണ്ടാകും. അതിന്റെ ഒരു മാതൃകയാണ് സത്യത്തിൽ മക്കയിൽ അന്ന് സംഭവിച്ചത്. അതേപോലെ തന്നെ ഏത് തരത്തിലുള്ള അക്രമങ്ങൾ എവിടെ നടന്നാലും അതിനെതിരിലെ മർദ്ദിതന്റെ പക്ഷം ചേർന്നുകൊണ്ട്, മർദ്ദിതരായ ആളുകളുടെ ഭാഗത്ത് ചേർന്നുകൊണ്ട് അവർക്ക് നീതി വാങ്ങിക്കൊടുക്കുവാനുള്ള പ്രവർത്തനങ്ങൾ എല്ലാ സമൂഹങ്ങളിലും നടക്കണം. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, വതആവനൂ അലൽ ബിർരി വത്തഖ്വ വലാ അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ ഭക്തിയുടെ വിഷയത്തിലും തഖ്വയുടെ വിഷയത്തിലും പുണ്യത്തിന്റെ വിഷയത്തിലും നിങ്ങൾ എന്ത് ചെയ്യണം? പരസ്പരം സഹകരിക്കണം. അതേപോലെ തന്നെ പാപങ്ങളുടെയോ ശത്രുതയുടെയോ വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കരുത്. അപ്പൊ നല്ല കാര്യങ്ങളിൽ എല്ലാ ആളുകളും സഹകരിച്ച് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ സാമൂഹികമായ സുരക്ഷിതത്വം, സമാധാനം നിലനിൽക്കുകയുള്ളൂ എന്ന കാര്യമാണ് അവിടെ വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത്തരം സംഭവങ്ങളിൽ ശ്രദ്ധിക്കുവാനും ഇടപെടുവാനും നമുക്ക് കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും നമ്മുടെ നാട്ടിൽ വരുന്ന അന്യനാട്ടുകാരായ ആളുകൾ, തൊഴിൽ തേടി വരുന്ന പാവങ്ങളായ ആളുകൾ, ആ ആളുകളെ നമ്മൾ ശത്രുക്കളായി കാണാതെ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ കടമകളും നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. പരമാവധി സ്നേഹവും സഹകരണവും മുസ്ലിങ്ങളായ നമ്മുടെ ഭാഗത്ത് നിന്ന് ആ വരുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നാലും അവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മെ പറ്റി, കേരളത്തെ പറ്റി, ഇസ്ലാമിനെ പറ്റി, മുസ്ലിങ്ങളെ പറ്റി പ്രത്യേകിച്ചും നല്ല അഭിപ്രായങ്ങൾ അത് അമുസ്ലിങ്ങളാണെങ്കിലും അവർക്ക് ഉണ്ടാവുകയും അത് അവരുടെ നാടുകളിലും വീടുകളിലും ഒക്കെ ചെന്നുകൊണ്ട് കൈമാറാൻ കഴിയുന്ന ഒരവസ്ഥയും ഉണ്ടാക്കുവാൻ നമ്മെ പോലുള്ള ആളുകൾക്ക് പ്രത്യേകമായ ബാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാമുമായി ഇടപഴകുന്ന എല്ലാ ആളുകളുമായും സൗഹാർദ്ദം പുലർത്തുന്ന, നല്ല രീതിയിൽ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.